പോകുന്ന വഴിക്കൊക്കെ കുറച്ച് വേസ്റ്റൊക്കെ തള്ളിയിട്ടുണ്ട്. കാരണം അറിയാലോ, ജനവാസമില്ലാത്ത സ്ഥലമല്ലേ, അതിൻ്റെ കുറേ വിഷയങ്ങളുണ്ട് ഇവിടെ. ഇത് വഴി തന്നെയാണ്, വഴി പോലെ ആയി ഇപ്പോൾ റോഡാണ് സത്യം പറഞ്ഞാൽ. ഒരു ഭാഗം മയിലിൻ്റെ സൗണ്ടാണ്. ഞാൻ വെച്ച് പന്നി അങ്ങോട്ടാണ്. പന്നിയുള്ള സ്ഥലം തന്നെയായത്. രാത്രി ഒരു 7 മണിയെല്ലാം കഴിഞ്ഞാൽ പിന്നെ പണ്ടെല്ലാം ഇങ്ങോട്ട് വരലുണ്ട് ആൾക്കാർ. ഇവിടെ പറമ്പിലേക്ക് നടക്കാമല്ലോ. പക്ഷെ ഇപ്പോൾ അങ്ങനെ വരലില്ല. കാരണം കാട് പിടിച്ചിട്ട് വഴിയെല്ലാം ഒക്കെ മൂടിക്കിടക്കല. വരുന്ന വഴിക്കെല്ലാം കണ്ടിട്ടില്ലേ കണ്ടീഷനെല്ലാം. കയറുന്ന ഫസ്റ്റ് പാർട്ടിലെ ഭാഗത്തിലൊന്നും ഉണ്ടാവില്ല, പിന്നെയുള്ള ഭാഗമെല്ലാം കണക്കാണ്. കണ്ടാ കാടക്കോഴി ഓടുന്നുണ്ടോ നാട്ടിലെ? കാടക്കോഴി പറഞ്ഞാൽ രണ്ട് കാടക്കോഴിയുണ്ട്. ഒന്ന് നമ്മൾ വീട്ടിലെല്ലാം വളർത്തുന്ന പോലത്തെ, പിന്നെ കാട്ടുകോഴി എന്നും പറയും. രണ്ട് ഭാഷ പറയുന്നുണ്ട് രണ്ടും. കാട്ടുകോഴി ഇപ്പം പോയത്.
നമ്മൾ ഏകദേശം ഈ റോഡിൻ്റെ അവസാനത്തിലേക്ക് എത്താൻ പോക്കായി. ചോലക്കരിയാണ് അവസാന റോഡിൻ്റെ. ഇത് part 3 വീഡിയോ ആണ്. ഇതോടെ വീഡിയോ ഫിനിഷാലായി. ചെറിയ ജലദോഷം ഉണ്ടായിന്. ദാഹത്തിന് പിന്നെ വെള്ളം കുടിച്ച് കൂടുതലായിപ്പോയി. ഐസൊന്നും തണുപ്പൊന്നും ഇല്ലാത്ത ഐസ് എടുത്ത് മെൽട്ടായത് കറണ്ട് പോയി മുമ്പ് ഷോപ്പിൽ അങ്ങനത്തെ എടുത്തിന്. വേറെ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നാലും ചൂടിന് ഒന്നും കഴിക്കാതെ നടക്കാൻ പറ്റൂലല്ലോ. വളരെ ബുദ്ധിമുട്ടെടുത്ത വീഡിയോ ഇത്. ഏകദേശം 1 മണിക്കൂർ മുകളിൽ നടക്കണം വീഡിയോ ഫുള്ളായിട്ട് കവർ ചെയ്ത് കിട്ടാൻ വേണ്ടി. ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മുമ്പിലായിട്ട് കുറച്ച് കല്ലെല്ലാം നിരത്തി വെച്ചിട്ട് കാണുന്നില്ലേ? ഇവിടെ ബ്രാഹ്മണരെ ശ്മശാനം പണിയാൻ ഉദ്ദേശിച്ചിട്ട് ഇറക്കി കല്ലായതല്ലോ. ഇവിടെ കാണുന്നതെല്ലാം ഇതാ, ഒന്നും കൂടി കാണിച്ചു തരാം. പക്ഷേ ജനങ്ങളെ എതിർപ്പ് കാരണം അത് നടന്നിട്ടില്ല. കാരണം അറിയാലോ, ബ്രാഹ്മൺസ് ആകുമ്പോൾ പല മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ടാണല്ലോ അവരെ അടക്കം ചെയ്യല്. അതിൻ്റെ ഒരു അതുകൊണ്ട് ബ്ലാത്തൂർ ഗ്രാമത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ അതൊക്കെ വിചാരിച്ചിട്ടാണ് ആ പ്ലാന് മാറ്റി വെച്ചത്. ജനങ്ങളെ എതിർപ്പുണ്ട് ഇനി. പിന്നെ അവർക്ക് വേറെ സ്ഥലം കണ്ടെത്തിയിട്ട് ആക്കിയിട്ടുണ്ട്. വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു ശവസ്ഥാനം എന്ന് പറയുമ്പോൾ ആർക്കായാലും ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അതൊക്കെ അത് റീസണാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വിശ്വാസത്തിന് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുമുണ്ട്. അതെ, ഈ നാട്ടിലെ നാട്ടിലങ്ങനെ തന്നെയാണല്ലോ. ആ മുസ്ലിംസ് ആയാലും ക്രിസ്ത്യൻസ് ആയാലും ഹിന്ദുസ് ആയാലും ഏത് കാസ്റ്റിലായാലും അങ്ങനെ വിശ്വാസമില്ലേ. അത് തെറ്റാന്ന് പറയുന്നില്ല, അത് ആദ്യം മുതലുള്ള വിശ്വാസമാണ്, നമുക്ക് മാറ്റാനൊന്നും പറ്റൂല. അത് കണ്ടിന്യൂ ചെയ്ത് പോക്കേ ഉണ്ടാവുമല്ലോ.
കണ്ടാ, ചെറിയ മാങ്ങയാണ്. പക്ഷെ എന്നാ കാണാൻ കുറേ ഉണ്ട്. പക്ഷെ പ്രശ്നം ഇത് നമ്മൾ പൊറുക്കിയിട്ട് പോയി നോക്കുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവും, ചെറിയ അണ്ടിയേ ഉണ്ടാവും. അങ്ങനെ ആകുമ്പം വിറ്റാലും വലിയ പൈസ ഒന്നും കിട്ടാൻ പോകുന്നില്ല, ചെറിയൊരു എമൗണ്ടേ കിട്ടാൻ പോകുന്നുള്ളൂ. വഴിയെല്ലാം കാണുന്നില്ലേ? ഇതാണ് അവസ്ഥ. ഞാൻ ഫസ്റ്റ് മുതലേ പറഞ്ഞേ, ബൈക്ക് സ്കൂട്ടിയും ജീപ്പും മാത്രമേ പോകാൻ പറ്റൂ, ബാക്കിയൊരു വണ്ടിക്ക് പോകാൻ പറ്റില്ല. അടി തട്ടും നന്നായിട്ട് തന്നെ. എല്ലാവരും എൻ്റെ YouTube channel subscribe ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ലാഗ് അടിക്കില്ല പാട്ട് പാടാൻ. എത്ര നാൾ കാത്തിരുന്ന് ഒന്ന് കാണുവാൻ, എത്ര നാൾ കാത്തിരുന്ന് ഒന്ന് മിണ്ടുവാൻ, എത്ര നാൾ കാത്തിരുന്ന് ഒന്ന് കാണുവാൻ, എത്ര നാൾ കാത്തിരുന്ന് ഒന്ന് മിണ്ടുവാൻ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ. ഫ്രണ്ട്സ്, തൊണ്ടയിലെ വിഷയമുണ്ട്, അങ്ങനെ ഫുള്ളി പാടാൻ പറ്റുന്ന അവസ്ഥയല്ല. എന്നാലും വീഡിയോ ഒക്കെ ഒരു സൗണ്ടില്ലാണ്ട് പോകുന്ന ഒരു ശരിയായ കാര്യമല്ലല്ലോ, അതുകൊണ്ടാണ് ഒരു പാട്ട് പാടിനി. റോഡ് അവസാനത്തിലേക്ക് വരലാന്ന്. ചുറ്റും അണ്ടിത്തോട്ടം റബ്ബർ തോട്ടം തന്നെയാണ്. ഈ പെരുവളത്തുപറമ്പെന്ന് ചോലക്കരി അവസാനിക്കുന്ന റോഡിൻ്റെ ചുറ്റും അണ്ടിത്തോട്ടം റബ്ബർ തോട്ടത്തിലാണ്. ജനവാസമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഈ നാട്ടുകാരൻ തന്നെ ആയതുകൊണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ല, വഴിയെല്ലാം അറിയാം. അറിയാത്തവരുള്ള വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും വഴി തെറ്റാൻ 100% ചാൻസ് ഉണ്ട്. അത് നോക്കണം. ഈ പടിയെല്ലാം കാണില്ലേ, അതിനെ പടിയായിരുന്നു. പിന്നെ പാറ പൊട്ടിയിട്ട് ഇങ്ങനെ ഈ രീതിയിലായതാണ്. നല്ല ഇറക്കാന്ന്, സൂക്ഷിച്ചിറങ്ങിയിട്ടെങ്കിൽ കാല് മടമ്പിപ്പോവും. കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് മുമ്പിലല്ലോ. ചേരലാന്ന് വഴുക്കാനും ചാൻസ് ഉണ്ട്. ഞാൻ ഷൂ ആയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് വലിയ വിഷയമാകുന്നില്ല.
കുറച്ച് വീടെല്ലാം കാണുന്നില്ലേ? ചോലക്കരി എത്തി. ചെറിയ കോൺക്രീറ്റ് റോഡ് കാണുന്നുണ്ട്. അവിടെയാണ് അവസാനിക്കുന്നത് ഈ റോഡ്. അടുത്ത കൊല്ലം ലാസ്റ്റ് തൊട്ട് പൂർണ്ണ പണിയാവും റോഡ്. ടാറായിരിക്കും ഉണ്ടാവും, കോൺക്രീറ്റ് ആയിരിക്കില്ല. ആ ഫ്രണ്ട്സ്, വളരെ കഷ്ടപ്പെടുത്ത വീഡിയോ ആണ്. കഷ്ടപ്പെടുന്നു നല്ലോണം. ഏകദേശം 1.75 മണിക്കൂർ നടന്നിനി. വെയിലായതുകൊണ്ട് അല്ലെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് എത്തുമായിരുന്നു. കുറേ കഷ്ടപ്പെട്ടൊരു വീഡിയോ എടുക്കാൻ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നല്ലതായാലും മോശമായാലും രേഖപ്പെടുത്തുക കമൻറ്റിലൂടെയും ഷെയറിലൂടെയും. Okay, bye.